ഏത് രോഗം വന്നാലും അതിന് അയൺ ഡിഫിഷ്യൻസിക്ക് എന്തെങ്കിലും പിന്നെ ഇതുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതും അയൺ ഡെഫിഷ്യൻസി ആക്കുന്നതും മറ്റുള്ള രോഗങ്ങൾക്ക് അതിന്റെ സിവിയറിറ്റി കുറക്കാനും അതേപോലെ തന്നെ മരുന്നുകൾ കൂടുതൽ എഫക്റ്റ് ആവാനും അത് ഉപകരിക്കും നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇത് അയൺ ഡിഫിഷ്യൻസി മൂലമാണ് അപ്പം അയൺ ഡിഫിഷ്യൻസിക്ക് സാധാരണ പിന്നെ സപ്ലിമെന്റുകളാണ് തെരവ് ടാബ്ലറ്റ് ആയിട്ടോ മരുന്നായിട്ടോ ഇതൊക്കെയാണ് കിട്ടുക മിക്കവാറും സപ്ലിമെൻസിലും സിന്തറ്റിക് ഫോർമുലേഷൻ ഉണ്ട് കാരണം അത് ഫോർമുലേറ്റ് ചെയ്യാൻ വേണ്ടി അവർ നിർബന്ധ പ്രീതി ചെയ്ത അത് പ്രശ്നമൊന്നുമില്ല പക്ഷേ എന്നും കഴിക്കുമ്പോൾ നമുക്കൊരു മെഡിസിനൽ ഫീൽ എപ്പോഴും മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് കഴിഞ്ഞില്ലാന്നും അപ്പം മെഡിസിൻ സ്ഥിരമായിട്ട് കഴിക്കുമ്പോഴുണ്ടാവുന്ന സൈഡ് എഫക്ട് കാരണം ലോങ് റണ്ണിൽ പോകുമ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത ചില ഫോർമുലേഷനും കൂടി അതിൽ വരുമ്പോൾ നമ്മുടെ ബോഡിക്ക് ചില സൈഡ് എഫക്ട്സുകൾ ഉണ്ടാവും അപ്പോൾ നമ്മ ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് ആക്ച്വലി ഈ മിനറൽസ് കിട്ടേണ്ടത് നമ്മളെ ഭക്ഷണത്തിൽ നിന്നാണ് ഈ ഭക്ഷണത്തിൽ കിട്ടുന്ന മിനറൽ കഴിക്കാനോ എന്തിലൊക്കെ മിനറൽസ് ഉണ്ടെന്ന് നോക്കാനോ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത് ചോക്ലേറ്റ് ആകുമ്പോൾ നമുക്ക് എപ്പോഴും എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സാധനം മിക്ക ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും ഏത് പ്രായക്കാർക്കും ചോക്ലേറ്റ് ഇഷ്ടമാണ് ആ ചോക്ലേറ്റിൽ ഇത് ഫോർമുലേറ്റ് ചെയ്താൽ ദിവസം ഒരു ഭക്ഷണത്തിന് ശേഷം ഒരു ചോക്ലേറ്റ് ഒക്കെ കഴിക്കുമ്പോൾ നമ്മളൊരു മെഡിസിൻ കഴിക്കുന്നുള്ള ഫീലിങ്ങും ഇല്ല പക്ഷെ നമുക്ക് ആവശ്യത്തിനുള്ള അയണും കിട്ടും അതുമാത്രമല്ല ഞങ്ങളുടെ ചോക്ലേറ്റിൽ അയേൺ അബ്സോർബേണ്ട കണ്ടമാനം ഉള്ളതിനാൽ നമ്മൾ മറ്റുള്ള ഭക്ഷണത്തിൽ നിന്നുള്ള അയണും കൂടി നമ്മളെ ബോഡി അബ്സോർബ് ചെയ്യും അപ്പം നമ്മളെപ്പോഴും അയൺ സ്റ്റോർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമ്പോൾ നമുക്ക് നല്ല പീക്ക് പെർഫോമൻസ് ഉണ്ടാവും ഹെൽത്ത് ഇഷ്യൂകൾ ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെന്റ് ഹെൽത്ത് നിന്ന് മാറി നിൽക്കാനും പറ്റും നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്ത് ചേർക്കുപയോഗിക്കുന്നതിനാൽ ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു അറുപത് ശതമാനത്തിൽ മേലെയുള്ള കുട്ടികൾ കുട്ടികൾക്ക് ഡെയിലി ഒരു ചോക്ലേറ്റ് ഒക്കെ കഴിക്കുന്നതിനെ കൊണ്ട് അവരുടെ പ്രശ്നം സോൾവ് ആവും അത് പക്ഷേങ്കിൽ അതേപോലെ തന്നെ സ്ത്രീകളിലൊക്കെ കൂടുതൽ പ്രശ്നമുള്ളവരാണെങ്കിൽ നന്നായി അനിയമിക്കാണ് ചിലർക്കൊക്കെ നമ്മൾ ആറ് ഹി ഉള്ളവര് നാല് ഹച്ച് ബി ഉള്ളവര് എട്ട് ഹി ഉള്ളവർക്കൊക്കെ ഞങ്ങൾ പറയാറ് ഡെയിലി ഒരു മൂന്നോ നാലോ ചോക്ലേറ്റ് കഴിഞ്ഞ കഴിച്ചാൽ ഒരു മാസം കൊണ്ട് തന്നെ അവര് ഒരു നല്ല ലെവലിലെത്തും പിന്നെ ഡെയിലി ഒരു ചോക്ലേറ്റ് ചെയ്തിട്ട് കഴിച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ മതിയാവും സാധാരണ ഗതിയിൽ ഒരു ചോക്ലേറ്റ് മതിയാവും പിന്നെ കൂടുതൽ ഒറ്റ ദിവസം തന്നെ ഒരു പത്തിരുപത് ചോക്ലേറ്റ് ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല അങ്ങനെ ഒരു ചോക്ലേറ്റ് കഴിക്കുന്നതും നമ്മളെ ബോഡിക്ക് നല്ലതല്ല അതേപോലെ തന്നെ ബിയാ ചോക്കും ഡെയിലി ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ കഴിക്കുന്നതിനെ കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല സാധാരണ ഒരു ചോക്ലേറ്റ് ആണ് ഞങ്ങൾ പറയാറ് പിന്നെ ഒന്നോ രണ്ടോ ചോക്ലേറ്റ് കഴിക്കുന്നതിനെ കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ സ്പെഷ്യൽ ആൾക്കാർക്ക് കൂടുതൽ ബെനിഫിറ്റ്സ് ഉണ്ടാവും ഡോക്ടേഴ്സ് പ്രത്യേകം റിസ്ട്രിക്ഷൻ പറയാത്ത സാധാരണ ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും നമ്മുടെ ചോക്ലേറ്റ് കഴിക്കാൻ പറ്റും ഏത് ഉണ്ടെങ്കിലും ഡോക്ടർ പ്രത്യേകിച്ചിട്ട് അഥവാ പിന്നെ ഐറൺ കൂടുതലുള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറയുകയോ ഇനി അല്ലെങ്കിൽ അങ്ങനെയുള്ള വൃത്തി അങ്ങനെ ഒരു ഒഴിവാക്കുന്നതാണ് നല്ലത് പക്ഷേ ഡയബറ്റിക് ആണെങ്കിൽ ഹൈ ഡയബറ്റിക് ഒക്കെ ആണെങ്കിൽ അവർ കാർബോഹൈഡ്രേറ്റ് തീരെ കഴിക്കാറില്ല അങ്ങനത്തെവരൊക്കെ ആണെങ്കിലേ വിയാച്ചോക്ക് കഴിക്കാതിരിക്കേണ്ട ആവശ്യമുള്ളൂ കാരണം വിയാച്ചോക്കിൽ നമ്മൾ ഷുഗർ ഫ്രീ എന്ന് പറയുന്ന പറയുന്നൊരു വാരിയൻറ്റ് പ്രത്യേകം ഡയബറ്റിക്സിന് ഉദ്ദേശിച്ചുണ്ടാക്കിയതാണ് അത് ഒരു ചോക്ലേറ്റ് ഒരു ചോക്ലേറ്റ് വന്നിട്ട് ഒരു ഇഡ്ലിയുടെ അഥവാ മുപ്പത്തൊമ്പത് കാലറി ഒരു കപ്പ് ചോറിന്റെ അത്ര പോലും വരില്ല അതിനേക്കാളും കുറവുള്ള കാലറി മാത്രമേ അതിലുള്ളൂ അപ്പൊ അതില് അതിനെക്കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടല്ലോ അപ്പൊ അതിന് പകരം ഡയബറ്റിക്കും അതേ സമയത്ത് അവർ ഐൻഡിഫിഷ്യൻറ്റും കൂടിയാണെങ്കിൽ അവർക്കുള്ള അയൺ ഡിഫിഷ്യൻസി കൊണ്ടുള്ള കുറെ പ്രശ്നങ്ങൾ കുറഞ്ഞു കിട്ടുകയാണ് ചെയ്യുന്നത് ഡിഫന്റ് പേഴ്സൺ വരും കാരണം നന്ന എനിമിക്ക് ആണ് കുറെ കാലായിട്ട് അതിന് യാതൊരു വിധത്തിലുള്ള കൺസൾട്ടേഷൻ കൊടുത്തിട്ടില്ല എങ്കില് എം സി ബി ഡെവലപ്പ് ചെയ്യേണ്ടി വരും പക്ഷെങ്കില് നല്ല അത്യാവശ്യമൊക്കെ ഉണ്ട് പെട്ടെന്നൊരു എനിമിക്ക് ആയതാണ് അങ്ങനെ ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അവർക്ക് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ മാറിയുണ്ട് സാധാരണ ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ട് തന്നെ അവർക്ക് കുറച്ച് മാറ്റങ്ങൾ എനർജി ലെവലിലായിക്കോട്ടെ മറ്റുള്ളവരുടെ സിംറ്റംസിന് ഒരു ചെറിയൊരു കുറവ് കാണുന്നതായിട്ട് കാണാം നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം എങ്ങനെ ആയി കഴിഞ്ഞാലും ഒരു മാസം കൊണ്ട് ഒരു ഗ്രാ ഒരു ഗ്രാം എന്തായിട്ടും കൂടും ഒരു ഏറ്റവും ചുരുങ്ങിയത് അപ്പം നമ്മൾ പറയുന്ന അതാണ് ഈ ആ ഒരു മാസം കഴിച്ചിട്ട് നിങ്ങൾക്ക് അതായത് ഹെമോഗ്ലോബിൻ കൂടിയിട്ടില്ല എങ്കിൽ അങ്ങനെ ഹൺഡ്രഡ് പേഴ്സെന്റ് മണി ബാക്ക് ഗ്യാരണ്ടി തരും അതിന് കണ്ടീഷൻ എന്താണെന്ന് പറഞ്ഞാൽ ഒരു ലാബിൽ ചെക്ക് ചെയ്യുക കഴിക്കുന്നതിന് മുമ്പായിട്ട് അതേ ലാബിൽ ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും ചെക്ക് ചെയ്യുക ലാബ് മാറാൻ പാടില്ല കാരണം ലാബ് മാറുമ്പോൾ പ്രശ്നം വരും അങ്ങനെ നിങ്ങൾക്ക് എന്നിട്ട് തീരെ കൂടിയിട്ടില്ല നിങ്ങൾക്ക് ഹൺഡ്രഡ് പേഴ്സെന്റ് മണി പാക്ക് ചെയ്യണമെങ്കിൽ പിന്നെ ഈ സാധാരണ ചോക്ലേറ്റുകൾ ഒന്നും ക്ലിനിക്കൽ റിസർച്ച് ഒന്നും നടത്താറില്ല പക്ഷെ ഞങ്ങൾ ഈ പ്രഗ്നന്റ് ലേഡീസും ചെറിയ കുട്ടികളും പിന്നെ ഒരു വയസ്സുള്ള ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതിൻ്റെ പേരിൽ നമ്മൾ എക്സ്ട്രാ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ക്ലിനിക്കൽ ക്ലിനിക്കൽ ടെസ്റ്റ് നടത്തിയിട്ടുണ്ട് ആനിമൽ ടെസ്റ്റ് നടത്തി അതിൽ അപ്രൂവ് ആയതിനു ശേഷം ക്ലിനിക്കൽ ടെസ്റ്റ് നടത്തി ടോക്സിക്കോളജി ടെസ്റ്റ് നടത്തി അതേപോലെ തന്നെ ഇ എഫ്ആർ ഐ ഡിഫെൻസ് ഫുഡ് റിസർച്ച് ലാബോറട്ടറി ഇതൊന്ന് ടെസ്റ്റ് ചെയ്തു ഇപ്പോഴും നമ്മൾ സി എഫ് ടി ആർ ഐ സെൻട്രൽ ഗവൺമെന്റിന്റെ ഫുഡ് റിസർച്ച് ലാബോറട്ടറി ആണ് സി എഫ് ടി ആർ ഐ മൈസൂർ ഉള്ളത് അവിടെയും നമ്മൾ ഇതിന്റെ ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്